നമസ്കാരം, Tirurangadi TODAY ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഫെബ്രുവരിയിൽ കാസർകോട് നടക്കുന്ന സമസ്ത നൂറാം വാർഷിക സമ്മേളനത്തിന്റെ പ്രചാരണാർത്ഥം S K S S F Vengara മേഖലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ബഹുജന സമ്മേളനം ശനിയാഴ്ച വേങ്ങര താഴെയങ്ങാടിയിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകുന്നേരം ഏഴ് മണിക്ക് പോസ്റ്റ് ഓഫീസിന് എതിർവശത്തുള്ള ഗ്രൗണ്ടിൽ നടക്കുന്ന സമ്മേളനം S K S S F സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും.
സമസ്തയുടെ നൂറാം വാർഷികത്തിന്റെ അതിന്റെ അന്താരാഷ്ട്ര മഹാസമ്മേളനം കാസർഗോഡ് അടുത്ത ഫെബ്രുവരിയിൽ നടക്കുകയാണ്. അപ്പോൾ അതിന്റെ ഒരു ആ, പ്രചാരണവും അതിന്റെ വിളംബരവും സമസ്തയുടെ ഒരു നൂറ്റാണ്ട് കാലത്തെ അതിന്റെ ദൗത്യം, അതിന്റെ ഇത്രയും കാലത്ത് അതിന്റെ സേവനങ്ങൾ, അതിവിടെ കേരളീയ സമൂഹത്തിൽ നിർവഹിച്ചിട്ടുള്ള ആ, ദൗത്യങ്ങളെയൊക്കെ ബഹുജനങ്ങളിലേക്ക് എത്തിക്കുക, അതിന്റെ ഒരു സന്ദേശം പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് ഈ ഒരു നൂറാം വാർഷികത്തിന്റെ ഭാഗമായിട്ട് നടക്കുന്ന സമ്മേളനങ്ങളിലൂടെയൊക്കെ ഉണ്ടാവുക. സമസ്തയുടെ യുവജന വിദ്യാർത്ഥി പ്രസ്ഥാനമായ എസ് കെ എസ് എഫ് അതിന്റെ മേഖലാ തലങ്ങളിൽ ബഹുജന സമ്മേളനങ്ങൾ നടക്കുകയാണ്. ഈ വേങ്ങര മേഖലയിൽ ഊരകം, വേങ്ങര പഞ്ചായത്തുകളിലെ നാൽപ്പതോളം വരുന്ന ഞങ്ങളുടെ സംഘടനാ യൂണിറ്റുകളിൽ നിന്നുള്ള ഞങ്ങളുടെ പ്രവർത്തകർ, ബഹുജനങ്ങൾ, ആ നാട്ടിലെ മദ്രസ മഹല്ല് ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള സാധാരണ സമസ്തയുടെ അനുഭാവികളും പൊതുസമൂഹം ഉൾപ്പെടെയുള്ള എല്ലാവരെയും ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്.
സലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ വിഷയാവതരണം നടത്തും. S K S S F സംസ്ഥാന വൈസ് പ്രസിഡന്റ് പാണക്കാട് ഹാഷിർ അലി ശിഹാബ് തങ്ങൾ, ആഷിഖ് കുഴിപ്പുറം എന്നിവർ പ്രസംഗിക്കും. സയ്യിദ് മുഈനുദ്ദീൻ ജിഫ്രി തങ്ങൾ, ഒ കെ എം കുട്ടിയുമരി, റഹൂഫ് കാച്ചടിപ്പാറ എന്നിവരും സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ S K S S F മേഖലാ പ്രസിഡന്റ് ഷമീർ ഫൈസി കുരിയാട്, സംസ്ഥാന councillor Haseeb Odakkal, organising secretary M T M T Mustafa, secretary Mustafa Mattil, K T Muhammad എന്നിവർ പങ്കെടുത്തു.